ഇത് സംഗതി വെറും 10 രൂപയ്ക്ക് ഇത്രയും വ്യത്യാസം ഉണ്ടാവുമോ? ഇത് ഞെട്ടിക്കുന്ന റിസൾട്ടാണ് കേട്ടോ, വെറും 10 രൂപയ്ക്ക്. ഈ പ്രോഡക്റ്റ് കമ്പനിയുടെ പരസ്യമൊന്നും അല്ല നമ്മൾ ചെയ്യുന്നത്, ഇതെല്ലായിടത്തും കിട്ടുന്നതാണെന്ന് അറിയത്തുപോലുമില്ല.
ഹായ് നമസ്കാരം കൂട്ടുകാരെ, അതേ ഒരു സാധനം കണ്ടോ എൻ്റെ കൈവെള്ളയിലിരിക്കുന്നത്. അപ്പോൾ ഇതും കൊണ്ട് നല്ല അടിപൊളി ഒരു മാജിക് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇത് വേറൊന്നുമല്ല, നമ്മുടെ മുഖത്ത് ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് റിസൾട്ട് കിട്ടുന്നൊരു സംഭവം. നല്ല സൗന്ദര്യമൊക്കെ ആഗ്രഹിക്കുന്നവരാതെ നല്ല അടിപൊളിയായിട്ട് വെളുത്തിട്ട് പാറാൻ പറ്റിയ അടിപൊളി ഒരു സംഭവമാണ് ഇത്. വേറൊന്നുമല്ല, ദാ ഇതാണ് സംഭവം. ബീട്രൂട്ടാണ് കേട്ടോ. ബീട്രൂട്ടിൻ്റെ ഒരു പിന്നെ beauty mask for face and hair എന്നുള്ളത്.
അപ്പോൾ ഇതാണ് ആ പ്രോഡക്റ്റ് കേട്ടോ. അപ്പോൾ നമുക്ക് ഉപയോഗിച്ചിട്ട് ഇത് റിസൾട്ട് ഉണ്ടോ ഇല്ലയോ എന്ന് നോക്കാം. അപ്പോൾ ഒരുപാട് പ്രോഡക്റ്റ് ഇങ്ങനെ മാർക്കറ്റിൽ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഈ പ്രോഡക്റ്റിന് എന്തെങ്കിലും ഒരു റിസൾട്ട് ഉണ്ടോ എന്ന് നോക്കാം. ഇത് ഞാനൊരു ചെറിയ ഒരു ടിന്നിനകത്ത് ഇങ്ങനെ എടുത്ത് അത് കുഴച്ച് വെച്ചിരിക്കുക. അപ്പോൾ ഇത് ജെനുവിൻ ആണോ റിസൾട്ട് ഉണ്ടോ എന്ന് നോക്കിയിട്ടെന്ന് പറയാം. ഒന്ന് അപ്ലൈ ചെയ്യാൻ പോവുക കേട്ടോ. ആദ്യം മുടിയൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കാം. ഈ ഒരുപാട് പ്രോഡക്റ്റ് ഇങ്ങനെ മാർക്കറ്റിൽ ഇറങ്ങുന്നുണ്ട്. പല പ്രോഡക്റ്റുകളും വാങ്ങി ഉപയോഗിക്കാമെന്നല്ലാതെ പലർക്കും റിസൾട്ടൊന്നും കിട്ടുകയായിട്ട് അറിയത്തില്ല. സംഗതി beetroot ആയതുകൊണ്ട് തന്നെ ഇടുമ്പോൾ തന്നെ ബീട്രൂട്ടിൻ്റെ ഒരു മണമുണ്ട്. ഇതിട്ട് ഞാൻ വെളുക്കുമെന്നുണ്ടെങ്കിൽ ലോകത്തെല്ലാവരും വെളുക്കും. കാര്യം ഞാൻ അത്യാവശ്യം നല്ല ബ്ലാക്ക് ആയതുകൊണ്ട് മുഖമാണോ വെളുക്കുന്നത് കുടുംബമാണോ വെളുക്കുന്നതെന്ന് നോക്കാം. പിന്നെ നമുക്ക് നഷ്ടമൊന്നും വരാനില്ല, വെറും 10 രൂപയല്ലേ ഉള്ളൂ. 10 രൂപ നമ്മളൊരു ചായ കുടിക്കുന്ന പൈസ പോയാൽ പോകട്ടുമേ, അതിൽ നിന്ന് എത്ര നഷ്ടം വന്നാലും നമ്മൾ സഹിക്കും. അപ്പോൾ ഇത് സംഗതി ഇതിട്ട് വെളുക്കുകയോ അല്ലെങ്കിൽ മുഖത്തിലിപ്പം നമുക്ക് വെളുത്തിട്ട് മാറണമെന്ന് ആഗ്രഹമില്ലെങ്കിൽ പോലും മുഖത്തൊരു ഗ്ലോ കിട്ടിയാൽ റിസൾട്ട് ഉണ്ടോ ഇല്ലെന്ന് നമുക്ക് അറിയാൻ പറ്റുമല്ലോ. അപ്പോൾ അങ്ങനെ റിസൾട്ട് ഉണ്ടെങ്കിൽ 10 രൂപ നിങ്ങൾ കളയുന്നത് കൊണ്ട് പ്രത്യേകിച്ച് നഷ്ടമൊന്നും വരാനില്ല. അങ്ങനെ നമുക്ക് എന്തെങ്കിലും നഷ്ടം വരുമോ ഇല്ലയോ നമുക്ക് നോക്കാം. അപ്പോൾ നല്ല beetroot അരച്ചിട്ടുണ്ട്, നല്ല ബീട്രൂട്ടിൻ്റേതായിട്ടുള്ള മണം, ഒരു സ്മെല്ലുണ്ട്, മറ്റ് പ്രിസർവേറ്റീവോ കാര്യങ്ങളൊന്നും ഇല്ലെന്നാണ് തോന്നുന്നത്.
എന്തുവാടാ ഇത്?
എന്തായാലും ഇങ്ങനെ അപ്ലൈ ചെയ്ത് വെക്കാം.
അവിടെ
കൺപോളയിലൊക്കെ ഇട്ട് കൊടുക്കാം. മൊത്തത്തിൽ അങ്ങോട്ട് വെളുക്കട്ടെ, വെളുത്ത് ഗ്ലാമർ ആകുമോ നോക്കട്ടെ. സംഗതി കൊള്ളാമെന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്യും, അല്ലെങ്കിൽ പോസ്റ്റ് ചെയ്യത്തില്ല കേട്ടോ. വെറുതെ നാട്ടുകാരെ തെറിവിളി കേൾക്കുന്നത്. അപ്പോൾ എന്തായാലും ഒന്ന് വെയിറ്റ് ചെയ്യാം. എന്തായാലും നമ്മളൊരു 5 മിനിറ്റ് ഇത് ഇട്ടിട്ടുണ്ട്. 5 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് ഒരു വൺ സൈഡ് ഒന്ന് തുടച്ച് നോക്കാം. ആ വൺ സൈഡ് തുടയ്ക്കുമ്പോൾ ഒരു വ്യത്യാസം കണ്ടോ അല്ലേ? റൈറ്റ് സൈഡുമായിട്ട് ഒരു നിങ്ങൾക്ക് ആ വ്യത്യാസം ഫീൽ ചെയ്യുന്നുണ്ട് എന്ന്. എൻ്റെ പൊന്നെ, ഇത് കൊള്ളാം കേട്ടോ.
അന്ന് എനിക്ക് കൂടെ ചിരുത്താ അമ്മ.
ഇത് സംഗതി വെറും 10 രൂപയ്ക്ക് ഇത്രയും വ്യത്യാസം ഉണ്ടാവുമോ? ഇത് ഞെട്ടിക്കുന്ന റിസൾട്ടാണ് കേട്ടോ, വെറും 10 രൂപയ്ക്ക്. ഈ പ്രോഡക്റ്റ് കമ്പനിയുടെ പരസ്യമൊന്നും അല്ല നമ്മൾ ചെയ്യുന്നത്, ഇതെല്ലായിടത്തും കിട്ടുന്നതാണെന്ന് അറിയത്തുപോലുമില്ല. എന്തായാലും സംഗതി അയ്യോ, ഇത് ഞെട്ടിച്ച പ്രോഡക്റ്റായി പോയി. നമ്മൾ ഈ വലിയ ബ്യൂട്ടി പാർലറിലൊക്കെ പോയി 10,000 5000 കൊടുത്ത് മറ്റേ ലേസർ ട്രീറ്റ്മെൻറ്റോ എന്തൊക്കെയോ പരിപാടികളുണ്ടല്ലോ, അത് ചെയ്താൽ പോലും ഇങ്ങനൊരു റിസൾട്ട് കിട്ടുമെന്ന് വിചാരിക്കണ്ട.
ഇത് നല്ല ഉഗ്രൻ റിസൾട്ടാണ്.
എനിക്ക് കൊടുത്തോ.
നമ്മുടെ വൺ സൈഡ് മാത്രം തുടച്ചപ്പോൾ നമുക്ക് നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഫുള്ള് തുടച്ച് കാണിച്ചു തരാം. നമുക്ക് നല്ലൊരു ഗ്ലോ ഇപ്പോൾ കിട്ടുന്നുണ്ട് നേരത്തെ തീർന്ന്. അപ്പോൾ ഇനി ഫുള്ള് തുടച്ച് കാണിച്ചു തരാം. മുഖം ഒന്ന് കഴുകി കേട്ടോ, ഇനി തുടച്ചെന്ന് കാണിക്കാം. ആ വ്യത്യാസം കണ്ടോ? നേരത്തെ അതുമായിട്ട് ആനയാടുമായിട്ടുള്ള വ്യത്യാസം ഉണ്ട്. നല്ല രീതിയിൽ മുഖം ഗ്ലോ ആയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം എൻ്റെ സ്കിന്ന് നല്ല ബ്ലാക്ക് സ്കിന്നായിരുന്നു. ആ ഒരു വ്യത്യാസം നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പം ഈ പ്രോഡക്റ്റ് കൊള്ളാമല്ലേ? എന്തായാലും വെറും 10 രൂപയ്ക്ക് അത്യാവശ്യം ഗ്ലോ കിട്ടുന്നുണ്ട്. അപ്പോൾ വെറുതെ ഇനി ആരും ബ്യൂട്ടി പാർലറിലൊന്നും പോയി പൈസ കളയണ്ട.